ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ അവരെന്ത് ഡിസിഷനാണ് ഈ റിലേഷൻഷിപ്പിൽ എടുക്കുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. What do they think about you right now? അവർക്ക് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ്? അവർ എന്ത് ഡിസിഷനാണ് ഈ റിലേഷൻഷിപ്പിൽ എടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ എടുക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത്? ഈ ടെമ്പറൻസ് കാർഡാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിലൊരു സെപ്പറേഷനാണ്. റിപ്പീറ്റ് ആയിട്ട് ഒരു കാര്യം ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ വ്യക്തി ഓർത്തെടുക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തി ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്നതിനെ കുറിച്ചായിരിക്കാം, ആ പ്രണയബന്ധം റീസ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ചായിരിക്കാം. ഒരുപാട് തവണ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം തന്നെ അവർ ആ ഒരു ശ്രമങ്ങളിൽ തന്നെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പക്ഷെ ആ പരാജയങ്ങളിലൊന്നും തന്നെ അവർ തളർന്നു പോകുന്നില്ല. അവർ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ നേടിയെടുക്കുന്ന സമയം വരെയും അവർ അതിനായിട്ടുള്ള ശ്രമങ്ങൾ തുടരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്റ്റക്ക് എനർജി ഉണ്ടാവാൻ കാരണം തന്നെ ഒരു റീസൺ, പ്രത്യേകിച്ച് ഒരു റീസണും കൂടാതെയാണ് ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന റിലേഷൻഷിപ്പിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ സഡൻ ആയിട്ടാണ് ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റോ ഉണ്ടായിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ചു, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള മറുപടി പലതും തന്നിട്ടുണ്ടാവില്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നിട്ടുണ്ടാവില്ല.
ഈ വ്യക്തി മറ്റേതോ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തു പോയതുപോലെ, നിങ്ങളെ മാറ്റി നിർത്തി അവർ മറ്റൊരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്തതുപോലെയൊക്കെ നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടായി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് തവണ ചേസ് ചെയ്ത് നിങ്ങൾ പരാജയപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകാനായിട്ട് തയ്യാറായി എന്നുള്ളതാണ് ഇവിടുത്തെ റിയാലിറ്റി. ഓക്കെ, പക്ഷേ ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു. അതായത് നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടാവില്ല. എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് വിട്ടുമാറാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് പോലെ ചൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതായത് നിങ്ങളുടെ മനസ്സിന് ശാന്തി ലഭിക്കുന്നില്ല, നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ഒരു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ദുഃഖങ്ങൾ കറക്റ്റായിട്ട് മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ദുഃഖം നിങ്ങൾ ഉള്ളിൽ ഒതുക്കി നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ഓരോ ദിവസം നിങ്ങൾ തള്ളി നീക്കിയിരുന്നത്. അത്രത്തോളം ഒരു സ്ട്രഗിളാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിന് നിങ്ങളെ കൈവിട്ട് പോകുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ രാത്രികാല സമയങ്ങളിൽ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഒന്ന് ഉറച്ച് കരയാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായില്ല. അത്രയും നിങ്ങൾ സങ്കടപ്പെട്ട് നിങ്ങളുടെ സങ്കടം ഉള്ളിലൊതുക്കി കഴിഞ്ഞു പോയ ഒരുപാട് ദിവസങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. അത്രയും വലിയൊരു ട്രോമ കടന്നുപോയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ആ ഒരു ക്രൂഷ്യൽ മൊമെന്റ് എന്തായാലും ഓവർകം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്രത്തോളം ഒരു ട്രോമ നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ അവസരമുണ്ട് ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ കഴിയുമായിരുന്നിട്ടും നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ സൈലന്റ് ആക്ഷൻ എടുക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ ആ വിഷമമുണ്ട്. പലതവണ നിങ്ങളും ചിന്തിക്കുന്നുണ്ട്, ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്താലോ, ഈ വ്യക്തിയെ ഒന്ന് കോൾ ചെയ്ത് നോക്കിയാലോ, മെസ്സേജ് അയച്ച് നോക്കിയാലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തന്നെ നിങ്ങളെ ആ ഒരു ആഗ്രഹം നിങ്ങൾ അടക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിയായിട്ട് തന്നെ തിരിച്ചു വരട്ടെ എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എപ്പോഴോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്ട്രഗിൾ ഇങ്ങനെ നീണ്ടു പോകുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു എനർജീസിൽ നിന്നെല്ലാം എനിക്ക് പറയാൻ കഴിയുന്നത് നിങ്ങളെടുത്ത തീരുമാനം തന്നെയാണ് റൈറ്റ്. കാരണം അത് തന്നെയാണ് റിലേഷൻഷിപ്പിനെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മെഡിസിൻ ആയിട്ട് കാണുന്നത്. കാരണം ഈ വ്യക്തി ഇത്രയും നാളും ഒരു എന്താണ് റണ്ണർ എനർജിയിലായിരുന്നു. അതായത് നിങ്ങൾ അവരെ ചേസ് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തിരിച്ചു വരാനായിട്ട് ശ്രമിച്ചില്ല. ഈ വ്യക്തിയുടെ മനസ്സിൽ ചിന്തകൾ പല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അതായത് നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയിൽ അവർ മറ്റു ചില കാര്യങ്ങളിലേക്ക് അങ്ങ് പോയി. വളരെ കുറച്ച് പേർക്ക് ഈ വ്യക്തി മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് തന്നെയാണ് മൂവ് ചെയ്തു പോയതെന്നാണ് കാണുന്നത്. ഒരു തേർഡ് പാർട്ടി ഇതിലുണ്ട്. ആ ഒരു വ്യക്തിയെ കണ്ട നാൾ മുതൽ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങളുടെ ആ ജെനുവിൻ ആയിട്ടുള്ള ലവ് എന്ന് പറയുന്നത്, ആ ലവിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പിനെ കൂടുതൽ സ്ട്രോങ്ങർ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ആ സിറ്റുവേഷനിൽ ആകെ തകർന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവരെടുത്ത തീരുമാനം അവർക്ക് തെറ്റായി മാറിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് എല്ലാ നെഗറ്റിവിറ്റീസും അവരിപ്പോൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിച്ച ആ കയ്പടങ്ങിയ അനുഭവങ്ങൾ അതിനേക്കാളേറെ പതിന്മടങ്ങായിട്ട് ഈ വ്യക്തി അനുഭവിക്കുകയാണ്. അത്രയും അത്രയും ബിറ്ററായിട്ടുള്ള അനുഭവങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഒരു എന്താണ് ടെക്നിക്ക് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പാത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഒരുപാട് മാനസികമായിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കേണ്ടിണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നിങ്ങളിങ്ങനെ മുന്നോട്ട് പോയി ഓരോ സ്റ്റെപ്പിലും നിങ്ങൾ സക്സസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങൾ തന്നെയാണ് ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടതും. ഓക്കെ, ഇപ്പോൾ ഒരു ടെമ്പറൻസ് എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾ സൈലന്റ് ആണ്, നിങ്ങൾ യാതൊരു ആക്ഷൻ എടുക്കുന്നില്ല, നിങ്ങൾ കൂളായിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയൊരു സ്പാർക്ക് മാത്രമേ ഉള്ളൂ. അതായത് ഈ വ്യക്തി തിരിച്ചു വരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ മാത്രമായിട്ട് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാനും മറക്കാനും കഴിയില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ്. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾ യാതൊരു രീതിയിലും യാതൊരു ആക്ഷൻ എടുക്കുന്നില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്തുകൂടി നോക്കാം. Clarification for this reading. Clarification ഈ ഒരു സമയത്ത് നമുക്ക് ഇവിടെ ലഭിക്കുന്നൊരു ക്ലാരിഫിക്കേഷൻ എന്താണ്? Clarification for this reading. Clarification. Okay, yes, തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇത്രയേറെ ക്ലാരിഫിക്കേഷൻ നമുക്കിവിടെ ലഭിക്കാനില്ല. അതായത് അത്രയും റിവേഴ്സായിട്ടാണ് ഈ വ്യക്തിയുടെ ലൈഫിൽ ഇവർ ഇപ്പോഴുള്ളത്. അവരത്രയും കഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു സമയത്തും അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്, നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്ന സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ വ്യക്തി ഏറെ ആഗ്രഹിക്കുന്നതും അങ്ങനെ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് തന്നെയാണ് എന്ന് കാണുന്നു. യെസ്, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഈ വ്യക്തി തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. സാഹചര്യങ്ങൾ കൊണ്ടോ ചില വ്യക്തികളെയാലോ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഓവർകം ചെയ്തുകൊണ്ട് വളരെ ശക്തമായിട്ട് തന്നെ ഈ വ്യക്തി തിരിച്ചു വരുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനോട് കൂടി നിങ്ങളെ പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ഈ വ്യക്തി തിരിച്ചു വരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്നൊരു മെസ്സേജ്. ഇത്രയും അൺകണ്ടീഷണൽ ആയിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. വളരെ ജെനുവിൻ ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഓക്കെ, കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, Make a choice, stop procrastinating or over analyzing, get clarity on what you desire and move forward. Too many options, addictions. Okay, നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു ചോയ്സ് എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾ കൂടുതലായിട്ടൊരു കാര്യങ്ങളെയും അനലൈസ് ചെയ്യാനായിട്ട് നിൽക്കണ്ട. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ക്ലാരിറ്റി നിങ്ങളുടെ മുന്നിൽ തന്നെ വരുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം പോലെ അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആയിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ചൂസ് ചെയ്ത പാത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പല കാര്യങ്ങളോടും നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം തന്നെ നിങ്ങളിപ്പോൾ മുക്തരായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം. യൂണിവേഴ്സും ആ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളെടുത്ത തീരുമാനത്തിലൂടെ തന്നെ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു മെസ്സേജ് എന്തൊക്കെയാണ്, മെസ്സേജുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Broken heart. Okay, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഹൃദയം തകർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അവരുള്ളത്. അവർ മാനസികമായിട്ട് അത്രയും ഒരു പിരിമുറുക്കത്തിലാണെന്നാണ് പറയുന്നത്. ആൻഡ് ഈ ഒരു സെപ്പറേഷൻ അവരെ അത്രത്തോളം ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ടാവാം. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സാഹചര്യത്തിൽ അവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവരറിയാതെ തന്നെ പെട്ടുപോയതാണ്. ആ ഒരു സമയത്ത് പോലും അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ അരികിലുണ്ടായിരുന്നു. അവർക്ക് ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ അത്രയും അവർ അവിടെ സ്റ്റക്കായി പോയി എന്നുള്ള ഒരു കാര്യം ഇവിടെ അവർ പറയുന്നുണ്ട്. അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവരൊരു ടൈഡപ്പ് സിറ്റുവേഷനിലായി പോയി എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴായിട്ട് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം തന്നെ അവർക്ക് പരാജയം സംഭവിച്ചു. അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അവർ എന്ത് കാര്യം വന്നിരുന്നാലും അതിനെല്ലാം നേരിട്ട് കൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനും തയ്യാറായിട്ടാണ് അവർ നിൽക്കുന്നത്. സെപ്പറേഷൻ നിങ്ങളെ രണ്ടുപേരെയും തമ്മിലുള്ള പ്രണയത്തെ വർദ്ധിപ്പിച്ചിട്ടുള്ളതാണ് എന്നുള്ളത് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവരെല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്യുന്നുണ്ട്. അവർക്ക് അങ്ങനെ ഒരു രീതിയിലുള്ള ഇന്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. ഈ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷനാണ് ഏറ്റവും കൂടുതൽ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. മേ ബി അവരുടെ കറണ്ട് സിറ്റുവേഷൻ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അവർ ഇതുവരെയുള്ള ലൈഫിൽ അവർ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും നെഗറ്റിവിറ്റീസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനൊരു ടൈപ്പ് സിറ്റുവേഷനിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്നവർ ഒരുപാടായിട്ട് ഉത്കണ്ഠപ്പെടുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. നിങ്ങൾ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Number 21, Number 39, number 9, number 51, 47, 35, 17, number 2, 23, 18, 41, number 15, number 1, number 40. ഈ നമ്പേഴ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Scorpio, Pisces, Cancer, Virgo, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ വോയിസിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ അവർ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. വളരെ അട്രാക്റ്റീവായിട്ട് സംസാരിക്കാൻ കഴിയുന്നൊരു വ്യക്തിയായിരിക്കാം. ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരുപാട് അട്രാക്ഷൻ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടാവാം, ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. ടെലികമ്മ്യൂണിക്കേഷൻ ജോബിൽ ഉള്ള വ്യക്തികളായിരിക്കാം. ടൈലേഴ്സ് ആയിരിക്കാം. സ്വന്തമായിട്ട് എന്തോ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണ്. വിദേശത്ത് ജോലിയുള്ള വ്യക്തികളായിരിക്കാം. ഇതൊരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഉണ്ടാവാം നിങ്ങൾ തമ്മിൽ ഒരുപാടായിട്ട്. ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ടീച്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ ലോയർ ആയിരിക്കാം ഈ വ്യക്തി. റീഡിങ് ഹാബിറ്റ്സ് കൂടുതലായിട്ടുള്ളവരായിരിക്കാം. വായിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ. ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു ടെക്സ്റ്റ് മെസ്സേജ് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവാം നിങ്ങൾ ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. വൈറ്റ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഉള്ളവരുണ്ട്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ അതും പോസിറ്റീവായിട്ട് എടുക്കുക. ഡീപ്പ് ബ്ലൂ കളറിനോട് അട്രാക്ഷൻ തോന്നുന്നവരായിരിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂ ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായിരിക്കാം. നമ്പർ 18, ഈ ഒരു നമ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Letter B, letter N, letter I, letter J, letter T, letter A, letter C, letter D, letter P, letter Y, Letter N and letter L. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.